Welcome back to my channel. ഇതാണ് എൻ്റെ പാളിപ്പോയ cappiccino. കഴിഞ്ഞ വട്ടം സ്മാർട്ട് ബസാറിൽ പോയപ്പോൾ ഞാൻ കണ്ടൊരു സാധനമാണ് കേട്ടോ ഇത്. ഇതൊരു ബീറ്ററാണ്. cappiccino ഉണ്ടാക്കാനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നൊരു ബീറ്ററാണ്. എന്നാൽ പിന്നെ നമുക്കൊരു cappiccino ഉണ്ടാക്കിയാലോ എന്ന് കരുതി ഞാനത് അപ്പം തന്നെ മേടിച്ചു. പക്ഷേ ബാറ്ററി മാത്രം മേടിച്ചില്ല. പിന്നെ ഞാൻ ഫാനിൻ്റെ റിമോട്ട് എടുത്ത് തപ്പി നോക്കി. പക്ഷേ ആ ബാറ്ററി ഭയങ്കര ചെറുതായിരുന്നു. ഇതിൽ കുറച്ചും കൂടി വലിയ ബാറ്ററി വേണമായിരുന്നു. പിന്നെ ടിവിയുടെ പൊട്ടിപ്പൊളഞ്ഞ റിമോട്ടൊക്കെ തപ്പി സ്റ്റിക്കറൊക്കെ വലിച്ചിളക്കി നോക്കിയപ്പോൾ അതിലും ചെറിയ ബാറ്ററി. പക്ഷെ വളരെ കഷ്ടപ്പെട്ട് വീടൊക്കെ അരിച്ച് പെറുക്കി രണ്ട് ടൈപ്പ് ബാറ്ററി എനിക്ക് കിട്ടി. രണ്ടും വർക്കാവുന്ന ഒരു ഐഡിയ എനിക്കില്ലായിരുന്നു. എന്നാലും ഒന്ന് ഇട്ട് നോക്കി. അങ്ങനെ വളരെ പ്രതീക്ഷയോടെ ഞാൻ ബാറ്ററിക്ക് ഇട്ടു, ക്ലോസ് ചെയ്തു, പതിയെ സ്റ്റാർട്ട് ചെയ്തു. ഒരനക്കവും ഇല്ല. വീണ്ടും ഒന്നുകൂടി ഓഫ് ചെയ്തു, സ്റ്റാർട്ട് ചെയ്തു. യാതൊരു അനക്കവും ഇല്ല. എൻ്റെ പ്രതീക്ഷയൊക്കെ പോയി. സംഭവം അതെൻ്റെ തെറ്റായിരുന്നു. ഞാൻ പോസിറ്റീവ് നെഗറ്റീവ് ഒന്ന് ചെറുതായി മാറ്റിയിട്ടതാണ്. പിന്നീട് പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ കറക്റ്റാക്കി. ഒന്നും കൂടി ഞാൻ അതിനകത്തിട്ടു, എല്ലാം സെറ്റ് ചെയ്തു, അടച്ചു, സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ബീറ്ററൊക്കെ നല്ല പവറായിട്ട് കറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി cappiccino ഉണ്ടാക്കുന്നതിലേക്ക് കടക്കാം. അപ്പോൾ ഇതിലേക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആവശ്യമായിട്ടുള്ള 4 ഇൻഗ്രീഡിയൻറ്റിൽ മൂന്നെണ്ണമാണ് നമ്മളെ കോഫി പൗഡർ, ആവശ്യത്തിന് ഷുഗർ, ഒരു 2 ടീസ്പൂൺ വാട്ടർ. ഇനി ഇത് മൂന്നും കൂടി നമുക്ക് ഒരു ബൗളിലേക്കിട്ട് സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ബീറ്റർ വെച്ച് നന്നായി ബീറ്റ് ചെയ്ത് നല്ലൊരു ക്രീമി ടെക്സ്ചറിൽ എടുക്കണം. ഇതാണ് നോർമലി നമ്മൾ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ചെയ്തപ്പോൾ എന്താ സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഷുഗറൊക്കെ ഒന്ന് നന്നായിട്ട് അലിഞ്ഞ് വരണം. അതിന് ശേഷമാണ് നമ്മൾ ബീറ്റർ ഉപയോഗിച്ച് അത് നന്നായിട്ട് ബീറ്റ് ചെയ്യാൻ നോക്കേണ്ടത്. അപ്പോൾ ആ ഇതൊക്കെ കയ്യിലെടുത്ത് ഞാൻ നേരെ അതിലേക്ക് ഡിപ്പ് ചെയ്തു. ദാ ബീറ്റർ സ്റ്റോപ്പായി. അതായത് ഈ ക്രീമി ടെക്സ്ചറിനെ പോലും ബീറ്റ് ചെയ്യാനായിട്ടുള്ള പവർ അതിനില്ലായിരുന്നു. ഈ ഒരു ക്രീമി ടെക്സ്ചറിൻ്റെ ഒരു ഏറ്റവും സർഫസിലായിട്ട് നമ്മളിത് വെച്ചാൽ അത് നന്നായിട്ട് കറങ്ങും. പക്ഷേ സർഫസിൽ വെക്കുമ്പോഴും ആ ക്രീം മിക്സ് ആവുന്നില്ല. ആ സർഫസിലുള്ളത് മാത്രം കറങ്ങി ആ ചുറ്റുപാടും ഇങ്ങനെ തെറിക്കുന്നതല്ലാതെ അത് മിക്സ് ആവുന്നതേയില്ല. cappiccino ഉണ്ടാക്കാനുള്ള മനസ്സെല്ലാം പോയി. കോഫി പൗഡറും ഷുഗറും ഒക്കെ നഷ്ടമാവല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ നമ്മുടെ പരമ്പരാഗതമായ സ്പൂൺ ബീറ്റർ എടുത്ത് നമ്മൾ പണി ആരംഭിച്ചു. സത്യം പറഞ്ഞാൽ കൈ കഴിച്ചിട്ട് cappiccino ഇനി കുടിക്കണ്ടെന്ന് വരെ തോന്നിപ്പോയി. എന്നാലും സാധനം വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച് മൊത്തത്തിൽ അങ്ങ് മിക്സ് ചെയ്തു. പിന്നെ എനിക്കൊരു ക്രീമി ടെക്സ്ചറിലുള്ള ഒരു സാധനം കിട്ടി. ശരിക്കും നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ യെല്ലോയിഷ് കളറൊക്കെ മാറി ഒരു ചെറിയ വൈറ്റ് ഷെയ്ഡ്, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലോട്ട് വന്ന് നല്ലൊരു ക്രീമി ടെക്സ്ചറിലാണ് കിട്ടേണ്ടത്. പക്ഷേ നമ്മൾ കൈകൊണ്ട് ചെയ്യുമ്പോൾ നമുക്കൊരു പരിധിയുണ്ട്. പിന്നെ ഇത്രേ കിട്ടുള്ളൂ. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള പാല് തിളപ്പിക്കാം.
അപ്പോൾ പാലൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്കൊരു രണ്ടോ മൂന്നോ ടീസ്പൂൺ ആദ്യം നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. എനിക്ക് നോർമലി കോഫി ആയാലും cappiccino ആയാലും കുറച്ച് മധുരവും കുറച്ച് കടുപ്പവും കൂടുതലുള്ളതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ ആഡ് ചെയ്യുന്നത്. കുറച്ച് വേണമെന്നുള്ളവർ കുറച്ച് ചെയ്താൽ മതി. ഇത് മൊത്തം ഒരു ഫ്ലോപ്പായ cappiccino മേക്കിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിൽ പാലൊഴിക്കുന്ന കാര്യം ഞാൻ വീഡിയോ ഓൺ ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ ദാ ഇതാണ് എൻ്റെ ഫ്ലോപ്പായ cappiccino. അപ്പോൾ എല്ലാവരും കരുതുന്നുണ്ടാവും ഇവൾ അണ്ടാവിലാണോ cappiccino കുടിക്കുന്നതെന്ന്. ഇത് രണ്ടാവൊന്നുമല്ല, പക്ഷേ അത്യാവശ്യം വലിയ ബൗള് പോലത്തൊരു മഗ്ഗാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ സ്മാർട്ട് ബസാറിൽ നിന്ന് മേടിച്ചതാണ്. കൺസിസ്റ്റൻസി ലുക്കൊന്നും നമ്മളെ cappiccino പോലെയൊന്നും അല്ലെങ്കിലും ടേസ്റ്റ് ഏകദേശം നമ്മളെ cappiccino പോലെ തന്നെയാണ് കേട്ടോ. ഇതിലൊന്ന് പാളിപ്പോയെങ്കിലും ഉറപ്പായിട്ടും ഞാനൊരു നല്ല ബീറ്ററൊക്കെ വാങ്ങിച്ച് നെക്സ്റ്റ് ടൈം പ്രോപ്പറായിട്ടൊരു cappiccino ആയിട്ട് വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.